اوكي okay. <laughs> ഓക്കെ നമസ്കാരം ഇന്ന് രാവിലെ മുതൽ ചില വാർത്താ ചാനലുകൾ വളരെ വസ്തുതാവിരുദ്ധമായ ചില വാർത്തകൾ ട്വൻറ്റി ട്വൻ്റിയും എൻ ഡിയുമായിട്ടുള്ള സഖ്യത്തിനെ പറ്റി പുറത്തുവിടുകയുണ്ടായി അത് ഞാൻ നേതൃത്വം കൊടുക്കുന്ന കിറ്റക്സ് ഗാർമെൻസ് കമ്പനിയുമായിട്ട് അതിൽ നടക്കുന്ന ചില കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് അതിനെ പുറത്തുവിട്ടിരിക്കുന്നത് അപ്പോൾ ഇങ്ങനെയുള്ള തെറ്റായ വാർത്തകൾ കൊടുക്കുമ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ പൊതുജനങ്ങളെ മനസ്സിലാക്കേണ്ട ഉത്തരവാദിത്വം കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ എന്ന നിലയിലും ട്വൻ്റി ട്വൻ്റി പാർട്ടിയുടെ അധ്യക്ഷൻ എന്ന നിലയിലും എനിക്കുണ്ട് കിറ്റക്സ് കാമൺസ് ലിമിറ്റഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് കേരളത്തിൻ്റെ നിയമങ്ങളനുസരിച്ച് ഇന്ത്യയിലെ നിയമങ്ങളനുസരിച്ച് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ആക്ട് അനുസരിച്ച് സെബിയുടെ നിയന്ത്രണങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു പബ്ലിക് ലിമിറ്റഡ് ലിസ്റ്റഡ് കമ്പനിയാണ് ഏതാണ്ട് ഇരുപത് കോടിയോളം ഷെയർ ഇതിനകത്തുണ്ട് ഒരു ലക്ഷത്തിലധികം ഷെയർ ഹോൾഡേഴ്സുമുള്ള കമ്പനിയാണ് നമുക്കറിയാം ഏത് ഒരു പബ്ലിക് ലിമിറ്റഡ് ലിസ്റ്റഡ് കമ്പനിയും സെബിയുടെയും രജിസ്ട്രാർ ഓഫ് കമ്പനീസിൻ്റെയും കർശനമായിട്ടുള്ള നിരീക്ഷണത്തിലും നിയന്ത്രണത്തിലും മാത്രം പ്രവർത്തിക്കുന്നതാണ് അവിടെ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു നിയമ ലംഘനങ്ങൾ ഉണ്ടായാൽ ആ കമ്പനി അടച്ചുപൂട്ടേണ്ടതായിട്ട് വരും ഇതിന് പുറമെ സ്റ്റാറ്റൂട്ടറി ഓഡിറ്റേഴ്സ് ഇന്ന് ലോകത്തിലെ തന്നെ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു ഓഡിറ്റിംഗ് കമ്പനിയാണ് ഈ കിറ്റക്സ് ഗാർമെൻസിന്റെ ഓഡിറ്റർ എന്ന് പറയുന്നത് സ്റ്റാറ്റ്യൂട്ടറി ഓഡിറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കമ്പനിയുടെ എല്ലാ പ്രവർത്തനങ്ങളും സുതാര്യമാണെന്നും നിയമാനുസൃതമാണ് എന്നും അവർ സർട്ടിഫൈ ചെയ്ത് പൊതുജനങ്ങളെ അറിയിക്കേണ്ടതായിട്ടുണ്ട് അങ്ങനെ സർട്ടിഫൈ ചെയ്ത ബാലൻസ് ഷീറ്റുകളാണ് ഓരോ ക്വാർട്ടറിലും പുറത്തുവിടുന്നതും വർഷ അവസാനം ബാലൻസ് ഷീറ്റായിട്ട് പുറത്തു വരുന്നതും അത് പൊതുജനങ്ങൾക്കും ഇതിൽ നിക്ഷേപം നടത്തിയിരിക്കുന്ന ഓഹരി ഉടമകൾക്കും അത് പരിശോധിക്കാനും ചോദ്യം ചെയ്യാനും ആയിട്ടുള്ള നിയമം അനുശ അനുശാസിക്കുന്നുണ്ട് കഴിഞ്ഞ മുപ്പത്തി മൂന്ന് വർഷക്കാലമായിട്ട് ഈ പ്രക്രിയ കൃത്യമായിട്ട് നടന്നുപോയിക്കൊണ്ടിരിക്കുന്നതാണ് ഈ മുപ്പത്തിമൂന്ന് വർഷത്തെ ചരിത്രത്തിനുള്ളിൽ ഇതുവരെ പുറത്തുവിട്ട ഒരു ബാലൻസ് ഷീറ്റുകളിലും കമ്പനി ഏതെങ്കിലും രീതിയിലുള്ള നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടെന്നോ ഏതെങ്കിലും ടാക്സ് വെട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ടെന്നോ അങ്ങനെ കണ്ടെത്തിയതായിട്ടോ അതിനുള്ള ശ്രമങ്ങൾ നടത്തിയതായിട്ടോ ഒരു സ്ഥലത്തും രേഖപ്പെടുത്തിയിട്ടില്ല അങ്ങനെ ഒരു പരാതിയും ഇന്ന് വരെ സെബിയിലോ രജിസ്ട്രാർ ഓഫ് കമ്പനീസിലോ അല്ലെങ്കിൽ ഇതിലെ ഷെയർ ഹോൾഡേഴ്സോ ഇതുവരെ ഉന്നയിച്ചിട്ടില്ല അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്ന് രാവിലെ മുതൽ ചില ചാനലുകൾ ചില രാഷ്ട്രീയ പാർട്ടികളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ഒരു കമ്പനിയെ തന്നെ അല്ലെങ്കിൽ ഇത്രയും പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു പ്രസ്ഥാനത്തെ തന്നെ നശിപ്പിക്കാനായിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ അതിൻ്റെ ഷെയർ ഹോൾഡേഴ്സിനെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള രീതിയിൽ തെറ്റായിട്ടുള്ള ഒരു വാർത്തകൾ കൊടുക്കുന്നത് ഒരു കമ്പനി പ്രവർത്തിക്കുക എന്ന് പറയുമ്പോൾ അത് പ്രത്യേകിച്ച് നൂറ് ശതമാനവും എക്സ്പോർട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു കമ്പനി പ്രവർത്തിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ വിവിധ ഡിപ്പാർട്ട്മെൻറ്മെൻറ്റുകളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്തേണ്ടതായിട്ടുണ്ട് അതിലേറ്റവും കൂടുതൽ നമ്മൾ ജി എസ് ടി ഡിപ്പാർട്ട്മെൻറ്റ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് കസ്റ്റംസ് ഡയറക്ടർ ഓഫ് ഇമ്പോർട്സ് അപ്പോൾ അങ്ങനെ തുടങ്ങി വിവിധ സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റീസുമായിട്ട് നമുക്ക് ദൈനംദിനമായിട്ടുള്ള കാര്യങ്ങൾ ബന്ധപ്പെടേണ്ടതായിട്ടുണ്ട് ഇവിടെയൊക്കെ നമ്മൾ മാസങ്ങളിലും ക്വാർട്ടറുകളിലും വർഷാവസാനവും വിവിധ റിട്ടേണുകൾ ഫയൽ ചെയ്യേണ്ടതായിട്ടുണ്ട് അങ്ങനെ ഫയൽ ചെയ്യുന്ന കാര്യങ്ങളിൽ സ്വാഭാവികമായിട്ടും ചില സംശയങ്ങളെ കൊറികൾ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും സ്ഥിരമായിട്ട് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നതാണ് അത് അവരുടെ അന്വേഷണത്തിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ ക്ലാരിറ്റി ഉറപ്പുവരുത്തുന്നതിന് കമ്പനിയുടെ ഇടപാടുകളിൽ ഓരോ കാര്യത്തിലും ഏതെങ്കിലും രീതിയിൽ സംശയം തോന്നിക്കഴിഞ്ഞാൽ അതിനെപ്പറ്റിയുള്ള ക്ലാരിറ്റി അവർ ആവശ്യപ്പെടും അത് കൊടുക്കുകയും ചെയ്യും ഇപ്പം ഇന്നലെ റിപ്പോർട്ടർ ചാനലിൽ ഒരു റിപ്പോർട്ടറാണെന്ന് പറഞ്ഞ് എന്നെ രാത്രി വിളിക്കുകയുണ്ടായി അദ്ദേഹം വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങളെ ഇ ഡി സമൻസ് ചെയ്തിട്ടുണ്ടോ നിങ്ങളെ നിങ്ങളുടെ പേരിൽ എന്തോ അന്വേഷണം നടക്കുന്നുണ്ട് ആ അന്വേഷണത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടല്ലേ നിങ്ങൾ എൻ ഡി എ ആയിട്ടൊരു സഖ്യമുണ്ടാക്കിയത് എന്നല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ചോദിക്കുന്ന സമയത്ത് ഇങ്ങനെയൊരു കാര്യത്തെപ്പറ്റി പോലും എനിക്കറിയില്ല ഞാൻ ഇന്ന് രാവിലെ ഇവിടെ വന്ന് ഇവിടുത്തെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായിട്ട് ഇങ്ങനെ ഏതെങ്കിലും നോട്ടീസുകൾ ഇ ഡിയിൽ നിന്ന് വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോ ആണ് മനസ്സിലായത് കഴിഞ്ഞ വർഷം മെയ് മാസം ഇരുപത്തിയഞ്ച് മെയ് മാസം ഇ ഡി ചില ഡോക്യുമെന്റ്സ് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു നോട്ടീസ് ഇഷ്യൂ ചെയ്തിട്ടുണ്ട് അപ്പോ സാധാരണ രീതിയിൽ ഏത് ഡിപ്പാർട്ട്മെന്റ് ആയിക്കോട്ടെ അത് പ്രൊവിഡന്റ് ഫണ്ട് ആയിക്കോട്ടെ ഇ എസ് ഐ ആയിക്കോട്ടെ ഇൻകം ടാക്സ് ആയിക്കോട്ടെ ജി എസ് ടി ആയിക്കോട്ടെ ഒരു ഫാക്ടറി എന്ന് പറയുമ്പോൾ ഒരു കമ്പനി എന്ന് പറയുമ്പോൾ അതിൻ്റെ മാനേജർ എന്ന് പറയുന്നത് മാനേജിങ് ഡയറക്ടറാണത് അപ്പൊ ഇങ്ങനെയുള്ള ഏതൊരു കമ്മ്യൂണിക്കേഷനും മാനേജിങ് ഡയറക്ടറെ സാബു ജേക്കബിനെ അഡ്രസ്സ് ചെയ്തുകൊണ്ടായിരിക്കും വരുന്നത് ആ വരുന്ന നോട്ടീസുകള് സാധാരണ രീതിയിൽ അതാത് ഡിപ്പാർട്ട്മെന്റുകൾ ഇപ്പോൾ കസ്റ്റംസിൻ്റെ ആണെന്നുണ്ടെങ്കിൽ കസ്റ്റംസ് ഹാൻഡിൽ ചെയ്യുന്ന ഉദ്യോഗസ്ഥൻ്റെ അടുത്ത് പോകും അവരതിനുള്ള ഉത്തരങ്ങൾ കൊടുക്കും ജി എസ് ടി സംബന്ധമായിട്ടുള്ളതാണെങ്കിൽ ജി എസ് ടി ഹാൻഡിൽ ചെയ്യുന്ന ഉദ്യോഗസ്ഥൻ്റെ അടുത്തേക്ക് പോകും ഇവിടെ ഇ ഡി ഇങ്ങനെയുള്ള ക്ലാരിഫിക്കേഷൻ അവർ ചോദിച്ച ചോദ്യങ്ങൾ എന്ന് പറയുന്നത് കഴിഞ്ഞ അഞ്ച് വർഷം കിറ്റക്സ് ഗാർമെൻസിൻ്റെ ബാലൻസ് ഷീറ്റ് ആണ് ചോദിച്ചത് അതുകൂടാതെ ഏതെങ്കിലും എമൗണ്ടുകൾ അതായത് ഇവിടെ നിന്ന് കയറ്റി അയക്കപ്പെട്ട വസ്ത്രങ്ങളുടെ പേയ്മെൻറ്റ് അല്ലെങ്കിൽ അതിനുള്ള എമൗണ്ട് കിട്ടാനായിട്ടുണ്ടോ ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് സാധാരണ രീതിയിൽ ഏത് സാധനങ്ങളും ഇവിടെ നിന്ന് ഒരു വിദേശ രാജ്യത്തേക്ക് കയറ്റി അയക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ കയറ്റി അയക്കപ്പെട്ടതിൽ നിന്ന് അന്ന് മുതൽ നൂറ്റി അൻപത് ദിവസത്തിനുള്ളിൽ അതിന്റെ പേയ്മെന്റുകൾ കിട്ടിയിരിക്കണം ഒരു ദിവസം വൈകിയാൽ അതിന്റെ ക്ലാരിഫിക്കേഷൻ ചോദിക്കും അതുകൊണ്ട് തൂക്കിക്കൊല്ലുന്ന ഒരു വിഷയമോ ജയിലിൽ അടയ്ക്കുന്ന ഒരു വിഷയമോ ഒന്നുമില്ല അതായത് ഗവൺമെന്റ് ഉറപ്പാക്കണം ഇവിടെ നിന്ന് നടത്തുന്ന കയറ്റി മതികള് കൃത്യമായിട്ടാണ് പോയിരിക്കുന്നത് ആ കയറ്റി അയച്ച സാധനത്തിന്റെ തുക കൃത്യമായിട്ടും ഇവിടെ കിട്ടിയിട്ടുണ്ടോ നമ്മുടെ ഇരുപത് ഇരുപത്തിയൊന്ന് കോവിഡ് കാലഘട്ടത്തിൽ നമുക്കറിയാം കിറ്റക്സിന് മാത്രമല്ല ലോകമെമ്പാടും അടച്ചുപൂട്ടിയതാണ് ആ സമയത്ത് നമ്മൾ ഇവിടെ നിന്ന് കയറ്റി അയച്ച ഉൽപ്പന്നങ്ങൾ പല ആളുകൾക്കും ആ സമയത്തിന് വിറ്റുതീർക്കാൻ സാധിച്ചില്ല അപ്പോൾ അങ്ങനെ വന്ന സാഹചര്യത്തിൽ ഈ നൂറ്റി എൺപത് ദിവസം എന്നുള്ളത് ചിലത് അതിനേക്കാൾ കൂടുതലായി അത് റിസർവ് ബാങ്ക് തന്നെ എല്ലാവർക്കും ഇന്ത്യയിൽ ഇന്ത്യയിലൊട്ടാകെ അതിന് അക്സംഷനം കൊടുത്തിട്ടുള്ളതാണ് അവിടെ ഒരു നിയമലംഘനമില്ല അപ്പോൾ ഇടി ആവശ്യപ്പെട്ടതനുസരിച്ച് എല്ലാ ഡോക്യുമെന്റുകളും റെക്കോർഡ് സഹിതം കാരണം ഇവിടെ നിന്ന് കയറ്റി അയക്കുന്ന സാധനത്തിൻ്റെ പൈസ സാബു ജേക്കബ് പോയി കയ്യിലല്ല വാങ്ങിക്കൊണ്ട് വരുന്നത് അത് അതിന്റെ ഡോക്യുമെന്റ്സ് നമ്മുടെ നാഷണലൈസ്ഡ് ബാങ്ക് വഴി കിറ്റക്സിനെ സംബന്ധിച്ച് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ് ഞങ്ങളുടെ ബാങ്ക് ആ ബാങ്ക് വഴിയാണ് എല്ലാ ഡോക്യുമെന്റ്സും പോകുന്നത് അങ്ങനെ പോയി കഴിഞ്ഞാൽ അതിൻ്റെ മുഴുവൻ പൈസയും റിസീവ് ചെയ്യുന്നത് ഈ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ വഴി തന്നെയാണ് അത് ബാങ്കിൻ്റെ ഒരു ഉത്തരവാദിത്വം കൂടിയാണത് ഒരു പൈസ ഒരു ഡോളർ കുറവായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ബാങ്ക് തന്നെ അതിന് ലെറ്റർ എഴുതും അത് ബാങ്കിന്റെ കൂടി ചുമതലയാണത് അപ്പോ ഇനി ഒരു കമ്പനി അങ്ങനെ മനഃപൂർവ്വം ഏതെങ്കിലും രീതിയിൽ വഞ്ചിക്കണം എന്ന് വിചാരിച്ചാൽ പോലും ബാങ്കിനത് അനുവദിക്കാൻ പറ്റില്ല റിസർവ് ബാങ്ക് പിടിക്കും അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട് അപ്പോ നമ്മളിത് കേൾക്കുമ്പോൾ വിചാരിക്കും ഇ ഡി നോട്ടീസ് അയച്ചു ഇ ഡി അല്ല ഇൻകം ടാക്സ് അല്ല കസ്റ്റംസ് അല്ല ഇങ്ങനെ അനേക നോട്ടീസുകൾ വരും ഒരു കമ്പനി പ്രവർത്തിക്കുമ്പോൾ അപ്പോൾ അതൊരു വലിയൊരു കാര്യമായിട്ടാണ് കൊണ്ടുവരുന്നത് അത് എന്തിനാണ് അയച്ചത് എന്ത് കാര്യമാണ് അത് കൊടുത്തു അവർക്ക് ആവശ്യപ്പെട്ട ഡോക്യുമെന്റ്സ് പൂർണ്ണമായിട്ടും കൊടുത്തു ഒരു ഡോളറിന്റെ പോലും കിട്ടായുകയില്ല കാരണം ഇവിടെ നിന്ന് ഞാൻ പറഞ്ഞല്ലോ മുപ്പത്തി മൂന്ന് വർഷം ഈ ഫാക്ടറി പ്രവർത്തിച്ചിട്ട് ഇതുവരെ ഒരു നിയമലംഘനത്തിന് ഒരു സാമ്പത്തിക തിരിമറിക്ക് ഒരു പെനാലിറ്റിയോ ഒരു നടപടിയോ ഇതുവരെ ഈ കമ്പനിയുടെ മേലെ ഉണ്ടായിട്ടില്ല ഇപ്പോ വീണ്ടും പറഞ്ഞിരിക്കുന്ന എന്താണ് മൂന്ന് തവണ എന്നെ എന്നോട് ഹാജരാകാൻ പറഞ്ഞു ഇതെല്ലാം ശുദ്ധമായിട്ടുള്ള കളവാണത് ഈ പറഞ്ഞവർ ഇതിന്റെ ഡോക്യുമെന്റ്സ് ഹാജരാക്കട്ടെ അതുപോലെ ഒരു കാര്യമാണ് ഇവരാവശ്യപ്പെട്ട ഡോക്യുമെന്റ്സ് കൊടുത്തിട്ടില്ല അതുകൊണ്ട് അന്വേഷണം കഠിനമാക്കി എട്ട് മാസം കഴിഞ്ഞ് എന്ത് കഠിനമാക്കാനാണ് ഇവിടെ ഞാൻ പറഞ്ഞല്ലോ ഏതെങ്കിലും ഒരു ഗുഡ്സ് എക്സ്പോർട്ട് ചെയ്തിട്ട് ഒരു ഡോളർ കുറവ് വന്നെങ്കിൽ കഠിനമാക്കിയെല്ലാം നടപടി എടുക്കാം അതിന് ഏതെങ്കിലും റിസർവ് ബാങ്ക് നിശ്ചയിക്കുന്ന ചില പെനാലിറ്റി അല്ലാതെ ആരെയും അറസ്റ്റ് ചെയ്യാനോ തൂക്കിക്കൊല്ലാനോ ഒന്നും സാധിക്കില്ല കാരണം നിയമപരമായിട്ടുള്ള ഒരു ട്രാൻസാക്ഷൻ ആണത് ആരും കള്ള ഡോക്യുമെന്റ്സ് ഉണ്ടാക്കി വസ്ത്രത്തിന് പകരം വേറൊന്നും കയറ്റി വെച്ചിരിക്കുന്ന ഒരു പ്രസ്ഥാനമല്ല അപ്പം അതുകൊണ്ട് ഒരു ഡോളറോ രണ്ട് ഡോളറോ കിട്ടായികയിൽ നിന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ അതിന് നിയമം അനുശാസിക്കുന്നത് അതിന് നിസാരമായിട്ടുള്ള പിഴ ഈടാക്കാം അത് റിസർവ് ബാങ്കാണ് തീരുമാനിക്കുന്നത് അല്ലാതെ ഇ ഡിക്ക് അതിന്റെ ഉടമയെ അറസ്റ്റ് ചെയ്യാനോ പിടിച്ചകത്താനോ അറസ്റ്റ് ചെയ്ത് റിട്ടേൺ ചെയ്യാനോ ആയിട്ടുള്ള നിയമമൊന്നുമില്ല അത് സാധിക്കുകയുമില്ല ഇനി ഒരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടത് ഇത് കിറ്റക്സിന് മാത്രം ഉണ്ടായ ഒരു കാര്യമല്ല ഇതേ സമയത്ത് തന്നെ ഞങ്ങളുടെ ബാങ്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ആ ബാങ്കുമായിട്ട് ഡീലിങ്സ് ഉള്ള അഞ്ച് എക്സ്പോർട്ടർക്ക് ഇതേ രീതിയിൽ ആ നോട്ടീസ് വന്നിട്ടുണ്ട് കേരളത്തിൽ കേരളത്തിലേതുകൊണ്ട് നൂറോളം എക്സ്പോർട്ടർമാർക്ക് ഇതുപോലെയുള്ള നോട്ടീസ് വന്നിട്ടുണ്ട് ഇന്ത്യയിലോട്ടാകെ ആയിരത്തിലധികം ആളുകൾക്ക് നോട്ടീസ് ചെയ്തിട്ടുണ്ട് അതായത് കേന്ദ്ര ഗവൺമെന്റ് വിദേശ പണം ഇടപാടുകൾ കർശനമായി മോണിറ്റർ ചെയ്യാനായിട്ട് തുടങ്ങിയതിന്റെ ഭാഗമായിട്ട് ഇന്ത്യയിലൊട്ടാകെ ഈ പറയുന്ന വിദേശ വിനിമയമുതാര്യമാണെന്നും നൂറ് ശതമാനവും ഇവിടെ കിട്ടിയിട്ടുണ്ട് എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടി മാത്രം ആയിരക്കണക്കിന് അതായത് ഇവിടെ നിന്ന് വിദേശ വ്യാപാരം നടത്തുന്ന എല്ലാ വ്യവസായികൾക്കും കൊടുത്തതിന്റെ ഭാഗമായിട്ട് കിറ്റിനും ഒരു നോട്ടീസ് ഇഷ്യൂ ചെയ്തു അതിൽ കവിഞ്ഞ് ഒരു പ്രസക്തിയും അതിനില്ല അപ്പോ ഇവിടെ ചില ചാനലുകാർ ചില ചാനല് എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് റിപ്പോർട്ടർ ചാനല് ഞാൻ എടുത്തു പറയാൻ അതിലെ ഒരു റിപ്പോർട്ടാണ് പറയുന്നത് ഓർക്കണം രണ്ടായിരത്തി പതിനാറില് ഒരു ഡോക്യുമെന്റ്സ് തന്നെ വിവിധ ബാങ്കിൽ വെച്ചിട്ട് കോടിയിലധികം തട്ടിയെടുത്ത ഒരാള് പോലീസ് അറസ്റ്റ് ചെയ്ത് വിട്ടയച്ചു വീണ്ടും ഇരുപത്തിയൊന്നില് സർക്കാരിന്റെ മരം മുറിച്ച് അതും പാവപ്പെട്ട ആദിവാസികളുടെ പേരിൽ വ്യാജമായിട്ട് ഒപ്പുണ്ടാക്കി അങ്ങനെ കോടിക്കണക്കിന് രൂപ കേരളത്തെ പറ്റിച്ച് മാസങ്ങളോളം ജയിലിൽ കിടന്ന ഒരു വ്യക്തിയുടെ ചാനല് അതിനുശേഷം മെസ്സി ഇവിടെ വരുമെന്ന് പറഞ്ഞ് ഈ കേരളത്തിലെ ജനങ്ങളെ യുവജനങ്ങളെ മുഴുവൻ വഞ്ചിച്ച ഒരു വ്യക്തിയുടെ ചാനല് അതിലെ ഒരു റിപ്പോർട്ടർ പറയുകയാണ് എന്നെ ഈ ഡി അങ്ങോട്ട് ശരിയാക്കി കളയുന്നു ആരെ ആരെയും ശരിയാക്കേണ്ടത് ഈ ചോദ്യം ആ റിപ്പോർട്ടർ ചോദിക്കേണ്ടത് അയാളുടെ ഉടമയോടാണ് ചോദിക്കേണ്ടത് എന്നോടല്ല ചോദിക്കേണ്ടത് കാരണം പിണറായി വിജയൻ പറഞ്ഞു മടിയിൽ കനമുള്ളവനെ അല്ലെ ബൈക്കണ്ടു എന്നുള്ളത് മടിയിൽ കനമുള്ളത് ആരാണ് ഈ പറഞ്ഞ ചാനലിന്റെ ഉടമയ്ക്കാണ് നമ്മൾ വണ്ട് കേട്ടിട്ടുണ്ട് ഒരു കാലിൽ മുടന്തുള്ളവൻ രണ്ട് മടക്കി അകത്ത് വെച്ചിട്ട് രണ്ട് കാലിൽ മുടന്തുള്ളവനെ അതിശേപിക്കുമെന്നുള്ളത് ഇത് അദ്ദേഹത്തിന്റെ കാര്യത്തിലോ ഈ ചാനൽ ഉടമയുടെ കാര്യത്തിൽ ദേഹമാസകലം മുടന്താണ് അദ്ദേഹമാണ് ഇങ്ങനെ ഒരു ആക്ഷേപം ഉന്നയിക്കുന്നത് അപ്പൊ അതുകൊണ്ട് ഈ തവണ ഞങ്ങൾ വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ല നിങ്ങൾക്കറിയാം പി ടി തോമസ് ഞങ്ങളിവിടെ വലിയ മാലിന്യം ഉണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞ് എന്നെ പേടിപ്പിച്ച് കറക്കി കയറ്റാൻ നോക്കിയതാ അന്ന് നൂറ് കോടി രൂപയുടെ ഒരു നോട്ടീസാണ് ഞാൻ കൊടുത്തത് പാവന്ന് ജീവിച്ചിരിപ്പില്ല അല്ലെങ്കിൽ ഞാൻ പിടിച്ചാക്കത്തിട്ടെ ഇന്ന് ഞാൻ പറയുന്നു ഇതുപോലെയുള്ള വ്യാജ പ്രസ്താവനകൾ തുടരുന്ന ചാനലിന് നാളെ പത്ത് മണിക്കുള്ളിൽ നോട്ടീസ് ഇഷ്യൂ ഞങ്ങൾ നടപടി ഞങ്ങൾ സ്വീകരിക്കും അതുപോലെ തന്നെ ടെലികാസ്റ്റിംഗ് മന്ത്രാലയത്തിന് പരാതി കൊടുക്കും ഇതിനേക്കാൾ മൂന്നാമതായിട്ട് ഈ പറയുന്ന ഇങ്ങനെ ഇ ഡി പോലെയുള്ള ഒരു ഡിപ്പാർട്ട്മെന്റിന് ഇതുപോലെ വ്യാജമായിട്ടുള്ള വിവരങ്ങൾ ചോർത്തി കൊടുക്കുന്ന ഉദ്യോഗസ്ഥന്മാരകത്തുണ്ടെങ്കിൽ അവരുടെ പേരിൽ നടപടിയെടുക്കാനായിട്ട് ഹോം മിനിസ്റ്റർക്കും പരാതി കൊടുക്കും ഈ മൂന്ന് കാര്യത്തിൽ നടപടി ഉണ്ടാകും കാരണം ഇത് ഇതുപോലെ നിരപരാധികളായിട്ടുള്ള ആളുകളെ ബ്ലാക്ക് മെയിൽ ചെയ്ത് വ്യാജ വാർത്തകൾ സൃഷ്ടിച്ച് അവരുടെ പുറകെ നടന്ന് കാശുണ്ടാക്കുന്ന ഒരു ചാനലാണ് റിപ്പോർട്ടർ അപ്പോ അതെല്ലാവരുടെ അടുത്ത് ഇനി അത് ആവർത്തിക്കപ്പെടാൻ പാടില്ല ഇതിനൊക്കെ ആരെങ്കിലും ഇറങ്ങിത്തിരിക്കണം കാരണം പാവപ്പെട്ടവരുടെ ജീവൻ വെച്ചാണത് അനേക ആയിരങ്ങളുടെ തൊഴിൽ വെച്ചാണ് ഇവർ കളിക്കുന്നത് എന്ന് മനസ്സിലാക്കണം അതിനുള്ള യോഗ്യത എന്താണ് അവർക്കുള്ളത് ആ ഉടമയ്ക്ക് എന്ത് യോഗ്യതയാണുള്ളത് ജയിലിൽ എത്രയോ മാസങ്ങൾ കിടന്നിട്ട് നാല്പത്തിയൊന്ന് കേസുകൾ നിലവിലുള്ള ആള് ഈ കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ വഞ്ചിച്ച ഒരു ചാനല് അന്നിട്ടോ ഇപ്പോ ഭരണകക്ഷിക്ക് വേണ്ടിയിട്ട് ഓശാനപാടാണ് അതിനെന്താണ് പ്രത്യുപകാരം ജയിലിൽ നിന്ന് ഇറക്കിയതിനുള്ള പ്രത്യുപകാരം എന്തുകൊണ്ട് അദ്ദേഹത്തിന്റെ പേരിലുള്ള കേസ് അന്വേഷണം നടന്ന് പൂർത്തിയാക്കി കോടതി വിചാരണ നടത്തുന്നില്ല എന്തുകൊണ്ട് ഗവൺമെന്റ് ഒരു ഉത്സാഹം കാണിക്കുന്നില്ല അതിന്റെ കാരണം എന്താ ഈ പറയുന്ന ഇടതുപക്ഷ ഗവൺമെന്റ് അദ്ദേഹത്തെ ജയിലിൽ നിന്ന് ഇറക്കിയ ഗവൺമെന്റ് അവരും ഈ ഉടമയുമായിട്ട് ഉള്ള രഹസ്യ ധാരണകൾ അതിനു വേണ്ടിയിട്ട് അവശാന പഠനയില് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്തുകൊണ്ടാണ് ഈ ചാനല് ഇവിടുത്തെ സർക്കാരിനെ പിണറായിയെ പുകഴ്ത്തി ഏതു ദിവസവും ഈ സർക്കാരിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന അതുകൊണ്ട് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള വ്യാജ വാർത്തകളെ സൃഷ്ടിക്കുന്നവരെ പൊതുജനങ്ങൾ തിരിച്ചറിയണം അവരെ നിലക്കു നിർത്തിയില്ലെങ്കിൽ കേരളത്തിന് ആപത്താണ് എന്നാ എനിക്ക് പറയാനുള്ളത് കഴിഞ്ഞ വർഷം ഈ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ താങ്കളുടെ ഓഫീസിൽ ഹാജരായിട്ടുണ്ട് ഞാൻ പറഞ്ഞല്ലോ ഇ ഡി ഓഫീസിൽ മാത്രമല്ല ഇൻകം ടാക്സ് ഓഫീസിൽ പോയിട്ടുണ്ട് ജി എസ് ടി ഓഫീസിൽ പോയിട്ടുണ്ട് ഓരോ ഡോക്യുമെന്റ്സും അതുപോലെ ഇവർ ആവശ്യപ്പെടുന്ന ഡോക്യുമെന്റ്സ് കൊടുക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ് ചാർട്ടേഡ് അക്കൗണ്ടിലല്ല പോയിരിക്കുന്നത് എന്റെ ഓഫീസിൽ നിന്നുള്ള സി എഫ് ആണ് പോയിരിക്കുന്നത് ഒരു ചാർട്ടേഡ് അക്കൗണ്ട് വക്കീലിന്റെ ആവശ്യമില്ല ഈ ഡോക്യുമെന്റ് ഹാജരാക്കുന്നതിന് അവർ പോകുന്ന എന്താ തെറ്റ് ജി എസ് ടി ഓഫീസിൽ പോയിട്ടുണ്ട് ഇൻകം ടാക്സ് ഓഫീസിൽ പോയിട്ടുണ്ട് കസ്റ്റംസിൽ എല്ലാ ആവശ്യം ആളുകൾ പോകുന്നുണ്ട് അതുമല്ല പ്രാപമാണോ അത് തെറ്റാണോ അത് അവര് ചോദിക്കുന്ന ഡോക്യുമെന്റ്സ് കൊടുക്കണ്ടേ നിങ്ങൾ അന്വേഷിച്ചിട്ട് കണ്ടുപിടിച്ച് പുറത്തുവിടെ ഈ പറയുന്ന ഇ ഡിയുടെ കയ്യില് എന്തെങ്കിലും ഇനി ഞാന് ഇപ്പൊ പറയുകയാണ് എൻ ഡി എട്ടുള്ള സഖ്യമുണ്ടാക്കി അതുകൊണ്ട് ഇത് പൂണിത്തും നിങ്ങൾക്ക് കോടതി ഉണ്ടല്ലോ കോടതി ഫയൽ ചെയ്തിട്ട് നിങ്ങൾ തെളിയിക്ക് ഞാൻ ഒരു ഡോളറിന്റെ വിദേശ ചട്ടലെങ്ങനെ നടത്തിയിട്ടും നിങ്ങൾ തെളിയിക്ക് ഏതെങ്കിലും നിയമം നിങ്ങൾ ലംഘിച്ചിടുന്ന ഞാൻ ഈ പരിപാടി ഉപേക്ഷിച്ച് ആ കമ്പനി എഴുതി തരാം നിങ്ങൾക്ക് ആ ധൈര്യം നിങ്ങളുടെ ഉറമിക്കുണ്ടോ റിപ്പോർട്ടർ ചാനലിന്റെ ഉടമയ്ക്കുണ്ടോ നിങ്ങൾ പറഞ്ഞു തെറ്റാണെന്ന് ഞാൻ തെളിയിച്ചു കഴിഞ്ഞാല് ആ ചാനൽ അടച്ചുപൂട്ടാൻ നിങ്ങൾ തയ്യാറാണോ ഞാൻ നിങ്ങൾക്ക് എഴുതി തരാം ഈ ഫാക്ടറി സാബു ജേക്കബ് രണ്ടായിരത്തി പതിനഞ്ചില് അധികാരം ഏറ്റെടുത്തു കിഴക്കുമലം പഞ്ചായത്തിന്റെ അന്ന് എല്ലാരും എന്താ പറഞ്ഞത് സാബു ജേക്കബ് പഞ്ചായത്ത് ഏറ്റെടുത്തിരിക്കുന്നത് നിയമവിരുദ്ധമായിട്ടുള്ള പരിപാടികള് പഞ്ചായത്തിൽ നിന്ന് സാധിക്കാനാണെന്ന് അവിടെ ഇരിക്കുന്ന സെക്രട്ടറി അടക്കം ഉദ്യോഗസ്ഥന്മാരുണ്ടല്ലോ നിങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ട് പറ സാബു ജേക്കബ് ഒരു രൂപയുടെ നിയമവിരുദ്ധമായിട്ടുള്ള ഏതെങ്കിലും കാര്യങ്ങൾ പഞ്ചായത്തിൽ നിന്ന് നേടിയിട്ടുണ്ടോന്ന് ഒരു സ്ക്വയർ ഫീറ്റ് കെട്ടിടം പോലെ ഞാൻ കൂട്ടിയിട്ടില്ല രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം ഇനി രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ പിണറായി വിജയന്റെ കൂടെ ഒരു സഹപാഠിയായിട്ട് നടന്ന ഒരാളാണത് എനിക്ക് എന്തെല്ലാം കാര്യങ്ങൾ നേടാമറന്നു ഒരു കപ്പലണ്ടി പോലെ ഞാൻ മേടിച്ച് കഴിച്ചിട്ടില്ല ചോദിക്ക് പറയട്ടെ ഇനി ഇത് മാത്രമല്ല ഞാനെന്നല്ല നല്ല എൻ്റെ അച്ഛനായിട്ട് ഈ കുടുംബം ഒരു സർക്കാരുകളിൽ നിന്നും ഇവരെയൊക്കെ ആയിട്ട് ഏറ്റവും അടുത്ത് ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് കാര്യങ്ങൾ അത് ഒരു പൈസയുടെ പോലും ആരോടും ഒരു ഓബ്ലിക്കേഷൻ ഇല്ലാത്ത ഒരു കുടുംബവും ഒരു വ്യവസായവും ഉണ്ടെങ്കിൽ അത് ഞങ്ങൾ മാത്രമേ ഉള്ളൂ നിയമവിരുദ്ധമായിട്ട് ഒരു കാര്യവും ചെയ്യാത്ത ഉണ്ടെങ്കിൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ അത് തലയുറുത്തേനെ പറയാം അത് പറയാനായിട്ട് ഈ റിപ്പോർട്ടർ റിപ്പോർട്ട് ചാനലിനോടൊപ്പിക്കു സാധിക്കുവോ മാസങ്ങൾ ജയിലിൽ കിടന്നയാൾക്ക് സാധിക്കുവോ ഈ പറഞ്ഞ പാവപ്പെട്ട ആദിവാസികളുടെ ഒപ്പുണ്ടാക്കിയിട്ട് മരങ്ങൾ മുറിച്ചവന് സാധിക്കുവോ ഫോണിന്റെ പേരിൽ കോടികൾ തട്ടിയവന് സാധിക്കോ മെസ്സേജ് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് ജനങ്ങളെ വഞ്ചിച്ച് അവന് സാധിക്കോ അപ്പോ അതൊക്കെ അറിഞ്ഞിട്ട് വേണം നിങ്ങളൊക്കെ നിരപരാധികളാണ് കിട്ടുന്ന പൈസ കൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് അവസാന വാറണ്ടി വരും അത് എന്റെ ഉദ്യോഗസ്ഥരായും ചെയ്യും പക്ഷേ ഇത് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ഇത് ഇനം വേറെയാ നിങ്ങൾ എല്ലാവരോടും കളിക്കുന്ന പോലെയല്ല നിങ്ങള് തെളിയിക്കാൻ നൂറ് കോടി രൂപ അങ്ങോട്ട് വരാം ഞാന് പറ്റുമോ താങ്കൾക്ക് എന്ത് ഡോക്യുമെന്റ്സിന്റെ നിങ്ങൾ ചെയ്തത് അടിസ്ഥാനത്തിലത് എങ്ങനെയല്ല കേസ് രജിസ്റ്റർ ചെയ്യുന്ന എഫ്ഐആർ നിങ്ങളതിലുണ്ടോ നിങ്ങൾ പറയുവോ നിങ്ങളത് ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട് നോട്ടീസ് അയച്ചിട്ടുണ്ട് എന്നോട് ഹാജരാവാൻ പറഞ്ഞു ഞാൻ ഹാജരാവില്ലേ ഞാൻ ഹാജരാകേണ്ട സ്ഥലത്ത് ഹാജരാകും ഒരു ഫാക്ടറിയുടെ മാനേജർ എന്നുള്ള നിലയ്ക്ക് മാനേജിംഗ് ഡയറക്ടറോടാ പറയുന്നത് നമ്മൾ ആരെങ്കിലും ഓതറൈസ് ചെയ്യാണ് ചെയ്യുന്നത് അതിനാണ് ഉദ്യോഗസ്ഥന്മാർ പോകുന്നത് അങ്ങനെ മെയിൽ ഹാജരാകാൻ പറഞ്ഞു അങ്ങനെ എത്രയും വലിയൊരു കൊലപാതകം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ പിടിച്ചകത്ത് ഇല്ലായിരുന്നു അവർ അതില്ലല്ലോ എൻ ഡി എ താങ്കളുടെ ഉടമയോട് ഹാജരാകാൻ പറഞ്ഞില്ലേ പറഞ്ഞ ഇ ഡി അതല്ലേ പറഞ്ഞത് ഇനി വീണ്ടും വീണ്ടും ഇത് തന്നെ പറയണോ നിങ്ങൾക്കറയിൽ നോട്ടീസ് ഉണ്ടല്ലോ നിങ്ങൾക്ക് കിട്ടിയ നോക്കുക അതിനകത്ത് എന്താ പറഞ്ഞേക്കണം എന്നാണ് അതിന്റെ ഉത്തരമാണ് ഞാൻ പറഞ്ഞത് ഇനിയിപ്പോ എൻ ഡി ആയിട്ട് ഞങ്ങൾ പൂർത്തിയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹൈക്കോടതിയെ സമീപിക്കേ എല്ലാ ഡോക്യുമെന്റ്സും അവിടെ വരില്ലേ അർജിയിൽ നിന്ന് തറയാൻ പറ്റുമോ കോടതി അത് മേലെയാണോ എൻ ഡി എൽ മേലെയാണോ ഉണ്ടായിട്ടുണ്ട് രാഷ്ട്രീയ പാർട്ടികൾ നേതാക്കളൊക്കെ തന്നെ ഇത്തരം വരികയും അതിനെ ചോദ്യം ചെയ്തിട്ടുണ്ട് അത് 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 നാളെ രാവിലെ ഞാനൊരു നോട്ടീസ് അയക്കുന്നുണ്ട് അത് കിട്ടിയിട്ട് അതിന് ഉത്തരം പറഞ്ഞു അപ്പൊ മനസിലാവും ഞാൻ പറഞ്ഞ കാര്യത്തിന് വ്യക്തമായിട്ടുള്ള ഡോക്യുമെന്റ്സ് എന്റെ കയ്യിലുണ്ട് അത് തെളിയിക്കാനായിട്ടുള്ള ബാധ്യസ്ഥ എനിക്കുണ്ട് ആ നോട്ടീസ് വരുമ്പോ നിങ്ങൾ അത് തെളിയിക്ക നിങ്ങൾ പൊതുജന പൊതുസമൂഹത്തിൽ നിങ്ങൾ തെളിയിക്കുക എന്ത് ഡോക്യുമെന്റ്സിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഈ വാർത്ത മടച്ചുവിട്ടത് എന്ത് ഡോക്യുമെന്റ്സ് അതോ എന്നോട് ചോദിക്കുകയാണ് നിങ്ങളോട് ഹാജരാവാൻ പറഞ്ഞു ഹാജരാവാൻ പറഞ്ഞിട്ടുന്ന് പിന്നെ എന്ത് കണ്ടു നിങ്ങൾ പ്രശ്നപ്പെടുത്തിയത് നിങ്ങളുടെ അയൽ എന്ത് മണ്ണാങ്ങാട്ടുണ്ടായിട്ടാ നിങ്ങളുടെ അയൽ എന്തുണ്ടായിട്ടാ എന്താ എന്നോട് ചോദിക്കുകയാണോ പറഞ്ഞോന്ന് നിങ്ങളല്ലേ പറഞ്ഞത് എന്നോട് ഹാജരാവാൻ പറഞ്ഞു എന്നെ തൂക്കിക്കൊല്ലും എൻ ഡി എന് വേണ്ടിയിട്ടാണെന്ന് ഹാജരാകാൻ ഞങ്ങൾ ഞങ്ങൾ താങ്കൾ എന്താണ് പറയുന്നത് ചോദിക്കുന്നത് ഞാൻ പറയാനുള്ള ഇവിടെ ഇരിക്കുന്നവർക്കൊക്കെ മനസ്സിലായി ഇനി പ്രത്യേകിച്ച് പറയാനുള്ളതാണ് നോട്ടീസ് വഴി നാളെ ഞങ്ങടെ വരുന്നത് ശമ്പളം പേടിക്കണമെങ്കില് അതിനുള്ള ജോലി ചെയ്തോളൂ അത് ഉടമയ്ക്കും അതിനുള്ള മറുപടി പറയാൻ നിങ്ങൾ നിങ്ങള് ബാധ്യസ്ഥരാൻസറിലേക്ക് പിന്നെന്താണ് ഞാൻ പറഞ്ഞല്ലോ നിങ്ങളുടെ കയ്യിലല്ലേ നിങ്ങളല്ലേ പ്രശ്നപ്പെടുത്തി ആ നോട്ടീസ് കയ്യിലില്ലേ കിട്ടിയതാ ഇൻഫർമേഷൻ ഇടിച്ച് ഒന്നിട്ട് രണ്ടു തരത്തിലാണ് ക്ഷേമ നിയമപ്രകാരം നിയമപ്രകാരം ഏതെങ്കിലും ഒരു കേസ് ഉണ്ടെങ്കിൽ സാധാരണ വിളിച്ചു വരുത്തുക താങ്കൾ കേസും ഇല്ലാതെ പരിശോധിക്കാം അങ്ങനെയാണോ ഞാൻ പറഞ്ഞത് അപ്പൊ പറഞ്ഞത് ഞാൻ നിങ്ങക്ക് മനസ്സിലായില്ലേ വേറെ എന്തെങ്കിലും ഉണ്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ വെറുതെ സമയം കളഞ്ഞിട്ട് കാര്യമില്ല എങ്ങനെയുള്ള ആളുകളുടെ അടുത്ത് ഇനി നമുക്ക് നിയമപരമായിട്ടുള്ളൊരു യുദ്ധം ചെയ്യാം ചാനലിൽ കൂടിയല്ല നിയമപരമായിട്ട് ഞങ്ങൾ ഒന്ന് നിങ്ങൾ മനസ്സിലാക്കുക കിറ്റക്സ് ഗാർമെന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലെ ഈ കുട്ടികളുടെ ഉൾ കുട്ടികളുടെ ഉടുപ്പുണ്ടാക്കുന്ന മേഖലയിൽ ലോകത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നതാണ് ഞങ്ങൾ കഴിഞ്ഞ വർഷം വരെ നൂറ് ശതമാനവും അമേരിക്കയ്ക്കായിരുന്നു എക്സ്പോർട്ട് ഇപ്പം അമേരിക്കയുടെ പ്രശ്നങ്ങൾ വന്ന ശേഷമാണ് യൂറോപ്പുമായിട്ട് ഞങ്ങൾ ബിസിനസ് തുടങ്ങിയിരിക്കുന്നത് ഇത് നൂറ് ശതമാനവും അമേരിക്കൻ മാർക്കറ്റിലിട്ട് പോയിരിക്കുന്നതാണ് ഈ പറയുന്ന സമയം വരെയുള്ളത് അപ്പോൾ നിങ്ങൾക്കറിയാം അമേരിക്ക പോലെയുള്ള രാജ്യത്ത് അവരുടെ കൂടെ ആവശ്യമാണ് ഈ പറയുന്ന പണം അങ്ങോട്ട് കുടിച്ച് കൃത്യമായിട്ട് എത്തുന്നുണ്ടെന്നുള്ളതും തിരിച്ച് അതിൻ്റെ പണം ഇന്നോട് വരുന്നുണ്ടെന്നുള്ളതും അപ്പോ അതൊക്കെയാണ് പരിശോധിക്കേണ്ടത് ഇനി അല്ല ഞാൻ ഒരു ഡോളർ ഏതെങ്കിലും രീതിയിൽ സാമ്പത്തിക ക്രമക്കേട് നടത്തിയെന്ന് ഈ ഡി അല്ല നിങ്ങൾ തെളിയിക്ക് ഞാൻ പറഞ്ഞില്ലേ കമ്പനി എഴുതി തരാന്ന് അതിൽ കൂടുതൽ എന്താ വേണ്ടത് ഞാൻ പറഞ്ഞല്ലോ അത് സാധാരണ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് ആയിക്കോട്ടെ ജി എസ് ടി ഡിപ്പാർട്ട്മെന്റ് ആയിക്കോട്ടെ അതിന്റെ സപ്പോർട്ടിങ് ഈ ബാലൻസ് ഷീറ്റ് എന്ന് പറയും നിങ്ങൾ ഞാൻ പറഞ്ഞു ഞാൻ അതുകൊണ്ടാണ് വളരെ ചിട്ടയായിട്ട് പറഞ്ഞത് സ്റ്റാറ്റ്യൂട്ടറി ഓഡിറ്റേഴ്സ് അത് എക്സ്റ്റേണൽ ഓഡിറ്റേഴ്സ് ആണ് സെബിയും ഇവരൊക്കെ നിയന്ത്രിക്കുന്നതാണത് അവരെ ഓഡിറ്റ് ചെയ്ത് സർട്ടിഫൈ ചെയ്യണം ഇതിലെ എല്ലാ ട്രാൻസാക്ഷനും സുതാര്യമാണ് കൃത്യമാണ് എന്നുള്ളത് അതുകൊണ്ടാണ് ഒരു ലിസ്റ്റഡ് കമ്പനിയെ സംബന്ധിച്ച് പബ്ലിക് ലിമിറ്റഡ് ലിസ്റ്റഡ് കമ്പനിയെ സംബന്ധിച്ച് ബാലൻസ് ഷീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈബിളാണ് ഞങ്ങളല്ല പറയുന്നത് തേർഡ് പാർട്ടി ഓഡിറ്റർ ഞങ്ങളുടെ ഓഡിറ്റർ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു ലോകത്തിലെ ഇന്ത്യയിലല്ല അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്ന അത്രയും റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ഓഡിറ്ററാണ് ചെയ്ത് സർട്ടിഫൈ ചെയ്തിരിക്കുന്നത് കിറ്റക്സ് ഗാർമെന്റ്സിന്റെ മുപ്പത്തി മൂന്ന് വർഷത്തെ ഒരു ട്രാൻസാക്ഷനും തെറ്റായിട്ടോ സാമ്പത്തിക ക്രമക്കേടുകളോ ഇല്ല എന്ന് സർട്ടിഫൈ ചെയ്തു അതുകൊണ്ടാണ് അഞ്ച് ബാലൻസ് ഷീറ്റ് ചോദിച്ചാൽ ആ ബാലൻസ് ഷീറ്റ് കണ്ടാല് ഏത് ഉദ്യോഗസ്ഥനും നിയമം അറിയാവുന്ന ഏത് ഉദ്യോഗസ്ഥനും അറിയാം ഇതിൽ തെറ്റുകൾ ഒന്നുമില്ല എന്ന് അത് അവരോട് ചോദിക്കണം മറുപടി അല്ല അവര് ഞങ്ങൾ നടത്തിയ ട്രാൻസാക്ഷൻസ് അതായത് ഞങ്ങളുടെ എക്സ്പോർട്ട് ബില്ലുകൾ ആ എമൗണ്ട് അത് കിട്ടിയിട്ടുണ്ടോ ഞങ്ങൾക്ക് മാത്രമല്ല അത് ബാങ്കാണ് ആണ് കൊടുക്കേണ്ടത് അങ്ങനെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയും ഞങ്ങളും കൂടി അതിന്റെ കംപ്ലീറ്റ് ഒരു സംഗതി പോലും പെൻഡിംഗ് ഇല്ല ഒരു ഡോളറിന്റെ പോലും പെൻഡിംഗ് ഇല്ല ഒരു ഡോക്യുമെന്റ് പോലും കൊടുക്കാനില്ല ഒരു നടപടി അവർക്ക് എടുക്കാൻ പറ്റില്ല അതല്ലേ പറഞ്ഞത് അത് ക്ലോസ് ചെയ്തോ അത് ആ സംഗതി അങ്ങനെ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല ഇത് ജസ്റ്റ് സാധാരണ രീതിയിൽ ചില കാര്യങ്ങൾ ചോദിക്കുന്നു നമ്മൾ നടത്തിയ ട്രാൻസാക്ഷനെ പറ്റി ചോദിക്കുന്നു എക്സ്പോർട്ട് ബില്ലിനെ പറ്റി അത് എനിക്ക് മാത്രമല്ല ഈ ഇതില് ഈ പറയുന്ന കേരളത്തിൽ തന്നെ നൂറോളം ആളുകൾക്ക് കിട്ടിയിട്ടുണ്ട് അവരൊക്കെ ഇതേ രീതിയിൽ തന്നെ ഫയൽ ചെയ്തിരിക്കുന്നെ അങ്ങനെ കേസ് ഉണ്ടെന്ന് തെളിയിച്ചാൽ നിങ്ങൾ ഞാൻ പറഞ്ഞല്ലോ കേസ് ഉണ്ടെന്ന് തെളിയിച്ചാൽ കമ്പനി എഴുതി തന്നേക്കാന്ന് പറഞ്ഞു പിന്നെ കേസ് ഉണ്ടെന്നുള്ളതാണോ എന്താ ഞാൻ പറയേണ്ടത് അപ്പൊ നിങ്ങളുടെ അതിലൊന്നുമില്ല അല്ലേ നിങ്ങളുടെ അതിൽ ശൂന്യത എന്ന് വിട്ടതാണോ നിങ്ങൾ ശൂന്യതെന്നാണോ നിങ്ങൾ വിട്ടുന്നത് നിങ്ങൾ എന്നോട് വന്ന് നോട്ടീസ് കഴിക്കുക ഇന്ന് രാവിലെ മുതൽ ടി വിയിലിരുന്ന് എല്ലാം വിളിച്ചു പറഞ്ഞിട്ട് കളിക്കേണ്ട കാര്യമൊന്നുമില്ല നമുക്ക് നേരിട്ട് കളിക്കാനി അതുകൊണ്ടാണ് പറഞ്ഞ നോട്ടീസ് വരും എന്ന് പറഞ്ഞത് എന്തും വിളിച്ചു പറയാനായിട്ടുള്ള സംവിധാനമല്ല ബ്രോഡ്കാസ്റ്റിംഗ് ഇതൊക്കെ ഓക്കെ റൈറ്റ് താങ്ക് യു